കൊച്ചിയിൽ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. സ്കൂൾ ബസ് പൂർണമായും കത്തി നശിച്ചിരിക്കുകയാണ്. എറണാകുളം കുണ്ടന്നൂരിലാണ് 8:45 ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കുട്ടികൾ ഈ വാഹനത്തിലില്ലായിരുന്നു, ഡ്രൈവറും ആയയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഫോഴ്സിൻ്റെ ട്രാവലറാണ് പൂർണമായും കത്തി നശിച്ചിരിക്കുന്നത്. ഏതായാലും കുട്ടികളില്ലായിരുന്നു എന്നുള്ളത് തന്നെ ഒരു ആശ്വാസകരമാണ്. കുട്ടികളെ എടുക്കുന്നതിനായി പോയൊരു വാഹനമാണ് ഇത്തരത്തിൽ കത്തി നശിച്ചിരിക്കുന്നത്. ഇന്ന് 8:45 ഈ അപകടം ഉണ്ടാകുന്നത്. വാഹനം പൂർണമായും കത്തി നശിച്ചിരിക്കുകയാണ്. 35ഓളം കുട്ടികൾ അല്ലെ കൊണ്ടുപോകുന്ന ഒരു വാഹനമാണിത്. 35 സീറ്റുകളുള്ള വാഹനത്തിനുള്ളിൽ പൂർണമായും കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അഗ്നിശമന സേനാ വിഭാഗം, പോലീസ് തുടങ്ങിയ ആളുകൾ ഇവിടെ എത്തിയിരുന്നു. നാട്ടുകാരുമൊക്കെ എത്തിയാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. വലിയ രീതിയിൽ തീ ആളി പടരുകയായിരുന്നു. അത്തരത്തിലുള്ള വലിയൊരു ഭയാനകമായ ഒരു സംഭവമാണ്, ഒരു അപകടമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കുട്ടികൾ ഈ വാഹനത്തിൽ ഇല്ലായിരുന്നു എന്ന് തന്നെ വലിയൊരു ആശ്വാസ അതാണ്. രാവിലെ തന്നെയാണ് നമ്മൾ അറിയുന്നത് ഈ കുണ്ടന്നൂരിന് സമീപം സ്കൂൾ ബസ്സിന് തീ പിടിച്ചു എന്നറിയുന്നത്. അപ്പോൾ തന്നെ എല്ലാവരും ഭയന്നിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കുട്ടികളെ എടുക്കുന്നതിനായി ഡ്രൈവറും ആയയും ഈ വാഹനത്തിൽ പോകുന്ന വഴിയായിരുന്നു കുണ്ടന്നൂരിൽ വെച്ച് അപകടമുണ്ടായത്. തേവര സേക്രഡ് ഹാർട്ട് സ്കൂളിലെ ബസ്സാണ് ഈ കത്തി നശിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഈ വാഹനം പൂർണമായും കത്തി നശിച്ചിരിക്കുകയാണോ. വാഹനത്തിനുള്ളിൽ സീറ്റുകളൊക്കെ കത്തി നശിച്ചിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ വലിയൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചത്. ഡ്രൈവർക്കും ആയയ്ക്കും കാര്യമായ പരിക്കുകളും അത്യാഹിതങ്ങളും ഒന്നും സംഭവിച്ചില്ല. അവരെ ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്നും അവരെ മാറ്റിയിട്ടുണ്ട്. ദൃക്സാക്ഷികളായ ആളുകൾ ഓടിയെത്തിയാണ് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയത്. തീ അണയ്ക്കാൻ ശ്രമിച്ചു. പിന്നീട് അഗ്നിശമന സേന എത്തുകയും ചെയ്തു. ഇത് കണ്ടു നിന്നിരുന്ന ദൃക്സാക്ഷിയായ സമീപവാസി കൂടിയാണ് അദ്ദേഹം, കൗൺസിലർ കൂടിയാണ്.
സിബി മാഷ്. ഞാൻ അധ്യാപകൻ സിബി മാഷാണ്. ഞാനിത് നേരിൽ കണ്ട ഒരു വ്യക്തി കൂടിയാണ്. ഞങ്ങളുടെ ഡിവിഷനിൽ പ്രതിനിധീകരിക്കുന്ന ഈ 16-ാം ഡിവിഷൻ്റെ ഒരു പ്രധാന കവാടമാണ് ഐലൻഡും അതേപോലെ ഈ മറ്റേ തമിഴ്നാടൊക്കെ ആയിട്ടുള്ള വണ്ടികൾ കടന്നു പോകുന്ന ഒരു വലിയ റഷുള്ളൊരു സ്ഥലത്ത് കൂടിയാണ് നമ്മുടെ സംഭവം 8:30 മണിക്കാണ്.
ഈ സംഭവം നടക്കുന്നത് എപ്പോഴാണ്?
അപ്പോൾ പെട്ടെന്ന് ഈ വണ്ടി പോകുന്നത് കുട്ടികളെ സെക്രട്ടേറിയറ്റ് സ്കൂളിൻ്റെ വണ്ടിയാണ്. 34 കുട്ടികളാണല്ലോ സഞ്ചരിക്കാനുള്ളത്. 34 കുട്ടികളെ എടുക്കാൻ പോകുന്ന അവസരത്തിലാണ് ഈ അപകടമുണ്ടാകുന്ന. അപകടത്തിൽ ചെറിയ ഒരു തീപ്പൊരി പോലെ ചെറിയൊരു പുക ഉണ്ടാകുകയും ഇഞ്ചിനിൽ അത് അണത്താൻ വേണ്ട ഇഞ്ചിനിൽ നിന്നാണ്, മുന്നിൽ നിന്നാണ്.
ഇത് ആദ്യമേ എവിടെ നിന്നാണ് തീ ഉയരുന്നത്? മുന്നിൽ നിന്നാണ്.
അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചാൽ തീ അണയ്ക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇതിലുണ്ടായിരുന്നൊരു കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് വെള്ളം ഒന്നും കൂടി സ്പ്രേ ചെയ്തു. അതിനെ അങ്ങേയറ്റം ഉറപ്പ് വരുത്തിയെങ്കിലും പെട്ടെന്ന് വീണ്ടും തീ പിടിച്ചുകൊണ്ടുള്ളൊരു വലിയ ഘാതത്തോട് തീ കത്തുകയാണ്.
അപ്പം ഡ്രൈവറും ആയയും ഉണ്ടായിരുന്നു വാഹനത്തിനുള്ളിൽ.
ആ ഡ്രൈവറെ ഇറങ്ങാൻ പറഞ്ഞ് അവരിറങ്ങിയിരുന്നു. അല്ലെങ്കിൽ അവർക്കും വലിയ അപകടങ്ങൾ. പക്ഷെ കുട്ടികളില്ലാത്ത നമുക്കൊരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ്.
ആദ്യമേ ഒരു ചെറിയ തീ പോലെ ഉണ്ടായി. അത് നിങ്ങൾ അണയ്ക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ വീണ്ടും ഭയങ്കരമായിട്ട്
വീണ്ടും തീ പിടിക്കുകയും ഉടനെ തന്നെ ഫയർഫോഴ്സിനെ മറ്റ് അധികാരികളെ ഞാൻ അറിയിക്കുകയും പോലീസും ഫയർഫോഴ്സും എത്തിച്ചേർന്നിട്ട് രണ്ട് സൈഡിൽ എറണാകുളത്തുനിന്നും അതുപോലെ തൃപ്പൂണിത്തുറ വന്നതുകൊണ്ട് വലിയ ശക്തിയോടുകൂടി വെള്ളം അടിച്ചപ്പോൾ മാത്രമാണ് ആകനെ ബസ് കത്തുകയായിരുന്നു. ആകനെ ബസ് കത്തുകയായിരുന്നു. അതിൽ കൂടിയാണ് വൃക്ഷത്തിലെല്ലാം ഇലകളെല്ലാം താഴേക്ക് കത്തി വീഴുന്നൊരവസ്ഥയാണ്. ചൂടിൻ്റെ ഘാതം യഥാർത്ഥത്തിൽ 50 മീറ്റർ വരെ ദൂരെ അതിൻ്റെ ചൂട് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആയിരക്കണക്കിന് ആളുകൾ മാറിയാണ് നിന്നിരുന്നത്.
അത്തരത്തിൽ വലിയ രീതിയിൽ തീ ആളി കത്തുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. ഇതും ആദ്യം ഈ വാഹനത്തിൻ്റെ മുന്നിൽ നിന്നും ചെറിയ രീതിയിൽ തീയും പുകയും ഒക്കെ ഉയർന്നു. അതുകൊണ്ട് തന്നെ വാഹനം നിർത്തുകയും ചെയ്തു. അത് നിർത്തിയതിന് ശേഷമാണ്
ആദ്യം കത്തിപ്പോയേക്കണ ഇതാണ് കത്തിപ്പോയേക്കണത് സംഭവമാണ്.
എന്താണ് ശരി, ആദ്യമേ ഇത്
ഇവിടുന്ന് ആദ്യം കത്തിപ്പോയി.
അതിനുശേഷമാണ് ഈ ഡ്രൈവറും ആയയും ഈ വാഹനത്തിൽ നിന്ന് അവരിറങ്ങുന്നു. ഇറങ്ങി നിൽക്കുന്ന സമയം പെട്ടെന്ന് തീ ആളി പടരുകയാണ്. വാഹനത്തിനുള്ളിൽ മുഴുവൻ തീ പടരുകയും ചെയ്യുന്നു. ആ സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ആശ്വാസകരമായി പറയാവുന്നത് അധികം ആളുകൾ, യാത്രക്കാർ ആയ വിദ്യാർത്ഥികൾ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. അവരെ എടുക്കാൻ പോകുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. ഏകദേശം ഏതാണ്ട് തൊട്ട സമീപത്തു നിന്നാണ് കുട്ടികളെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ കുട്ടികൾ ഈ വാഹനത്തിൽ കയറേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കുട്ടികളെ എടുക്കാൻ പോകുന്ന വഴിയാണ് ഈ വാഹനം അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ അഗ്നിശമന സേനയും പോലീസും അടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടാണ് തീ അണയ്ക്കുന്നതിനുള്ള ശ്രമം നടത്തിയത്. അല്പസമയം ഇവിടെ ഗതാഗത തടസ്സം, ഈ പ്രധാന പാതയാണ് കുണ്ടന്നൂർ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന റോഡാണ്. അവിടെ ഗതാഗത തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. പോലീസും ട്രാഫിക് പോലീസൊക്കെ എത്തിയാണ് ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത്. ഇപ്പോൾ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു വാർത്തയാണ് രാവിലെ കേട്ടത്. സ്കൂൾ ബസ് തീ പിടിച്ച് കത്തി അമരുകയാണ്. ഇപ്പോൾ പൂർണ്ണമായും സ്കൂൾ ബസ് പൂർണ്ണമായും കത്തി നശിച്ചതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് ഇപ്പോൾ ഞങ്ങൾ എത്തിച്ചത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV, Kochi.